സൗദിയിൽ കഴിഞ്ഞയാഴ്ചയും പതിനെണ്ണായിരത്തിലേറെ നിയമലംഘകർ പോലീസിന്റെ പിടിയിൽ. താമസ നിയമലംഘകരാണ് പിടിയിലായവരിൽ ഭൂരിഭാഗവും. ഒൻപതിനായിരത്തിലേറെ പേരെ നാടുകടത്തി.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ പിടിയിലായത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് നിയമലംഘകരാണ്. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരുമായ വിദേശികളാണ് ഇതിൽ കൂടുതലും. താമസ നിയമലംഘകരായ പതിനോരായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് തൊഴിൽ നിയമലംഘകരും നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് അതിർത്തി സുരക്ഷാ നിയമലംഘകരും പിടിയിലായി. അയൽ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് നുഴഞ്ഞുകയറുന്നതിനിടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ എഴുപത് ശതമാനം എത്യോപ്യക്കാരും ഇരുപത്തിയെട്ട് ശതമാനം യമനികളുമാണ്. നിയമവിരുദ്ധമായി സൗദിയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച എഴുപത്തിമൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകിയതിന് പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പേരാണ് ഇപ്പോൾ നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എട്ടും സ്ത്രീകളാണ്. നാൽപ്പത്തിയാറായിരത്തി എഴുപത്തിയേഴ് പേരെ നാട്ടിലേക്ക് കയറ്റിവിടാനുള്ള യാത്രാരേഖകൾ ശരിയാക്കാൻ ബന്ധപ്പെട്ട എംബസികളോട് ഡീപ്പോർട്ടേഷൻ സെന്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എട്ട് പേരെ നാടുകടത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ നാടുകടത്തിയതായും Saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.